മറക്കാതിരിക്കുവാൻ ഓർമ്മയുണ്ട്, ഓർമ്മയിലെപ്പോഴും നീയുമുണ്ട്, നെഞ്ചിൽ നിറച്ചും സ്നേഹമുണ്ട്, സ്നേഹിച്ച നീയെന്നും മനസ്സിലുണ്ട്. മികച്ച ഗാനാലാപന ശൈലി കൊണ്ട് മലയാളികളെ ആസ്വാദനത്തിന്റെ വേറിട്ട തലത്തിലേക്ക് എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഗായകനാണ് biju narayanan. 5 വർഷമായി പ്രിയ ഗായകന്റെ ജീവന്റെ പാതിയായ ശ്രീലത വിട പറഞ്ഞിട്ട് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു അത്. ഇന്ന് 5ാം ചരമവാർഷികമാണെന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ബിജു ആരാധകരെ ഓർമ്മപ്പെടുത്തുന്നു. ശ്രീലതയുടെ മനോഹരമായൊരു ഫോട്ടോയും പങ്കുവച്ചിരിക്കുന്നു അദ്ദേഹം. വേർപാടിന്റെ 5ാം വർഷമെന്നാണ് ഗായകൻ കുറിച്ചിരിക്കുന്നത്. നീ എന്നെ വിട്ടുപോയിട്ട് ഇന്നേക്ക് 5 വർഷം. നീയില്ലാത്ത ശൂന്യത ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, biju narayanan കുറിച്ചു. ശ്രീലത കൂടെയില്ലെന്ന യാഥാർത്ഥ്യം ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ലെന്ന് biju narayanan മുൻപ് പറഞ്ഞിട്ടുണ്ട്. 5 വർഷം എന്നത് 5 മാസമായാണ് അനുഭവപ്പെടുന്നത്. മഹാരാജാസ് കോളേജിൽ വച്ചായിരുന്നു biju narayanan ശ്രീലതയെ കണ്ടുമുട്ടുന്നത്. പിന്നീട് 10 വർഷത്തെ പ്രണയത്തിനു ശേഷം വിവാഹം, 21 വർഷത്തെ ദാമ്പത്യ ജീവിതം. ജീവിതത്തിൽ എല്ലാ അവസ്ഥയിലും ബിജുവിനൊപ്പം അദ്ദേഹത്തിന്റെ ശ്രീ കൂടെ ഉണ്ടായിരുന്നു. അർബുദ രോഗത്തെ തുടർന്നായിരുന്നു ശ്രീലത വിടവാങ്ങിയത്. അവസാന സമയങ്ങളിൽ മോർഫിൻ കൊടുത്തിരുന്നു. അത്രയ്ക്കും വേദനയായിരുന്നു. വേദനകളില്ലാത്ത ലോകത്തേക്ക് ശ്രീ പോവട്ടെ എന്നായിരുന്നു അന്ന് പ്രാർത്ഥിച്ചിരുന്നതെന്ന് ബിജു പറഞ്ഞിട്ടുണ്ട്. പുതിയ പാട്ടുകൾ പാടുമ്പോഴും പുരസ്കാരങ്ങൾ തേടിയെത്തുമ്പോഴും ഇതൊന്നും കാണാൻ ശ്രീ കൂടെയില്ലല്ലോ എന്ന സങ്കടം ഗായകൻ പങ്കുവച്ചിരുന്നു. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഗായകരിൽ ഒരാളാണ് biju narayanan. അതിനാൽ അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ ആരാധകരും പങ്കെടുക്കുന്നു. ബിജു, നിനക്കു മാത്രമല്ല എനിക്കും അവളുടെ സ്നേഹവും ചിരിയും വർത്തമാനവുമൊന്നും അന്നത്തെ പോലെ ഓർമ്മയിലുണ്ട്. എൻ്റെ ഫ്ളാറ്റിലെ പാല് കാച്ചലിന് അവളായിരുന്നല്ലോ എൻ്റെ മകളായി നിന്ന് എല്ലാവരെയും സൽക്കരിച്ചത്. അവൾ വാങ്ങിത്തന്ന പല സാധനങ്ങളും കാണുമ്പോൾ അവൾ മാത്രം ഇല്ലല്ലോ എന്ന ചിന്ത എന്നും വേദന തരുന്നു. ദൈവഹിതം ആർക്ക് ഭേദിക്കാനാകും? നമ്മുടെ സ്മരണയിൽ അവൾ എന്നും ജീവിക്കട്ടെ എന്നാണ് അന്തരിച്ച സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ ഭാര്യ ശോഭന രവീന്ദ്രൻ പോസ്റ്റിന് താഴെ കുറിച്ചത്.